വെളുത്തൂർ നമ്പോർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി ഉത്സവം സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ ഒക്ടോബർ രണ്ട് വരെയുള്ള ദിവസങ്ങളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നവരാത്രി ദിവസങ്ങളിൽ വിശേഷാൽ നിറമാലകൾ, സോപാന സംഗീതം, സംഗീത കച്ചേരി, വയലിൻ കച്ചേരി, ഭക്തിഗാനമേള, തിരുവാതിരക്കളി, വിദ്യാർത്ഥികളുടെ മേളം അരങ്ങേറ്റം, ദേവീ ഭാഗവത പാരായണം, നൃത്തം, സംഗീതോത്സവം, ത്യാഗരാജ പഞ്ചരത്ന കീർത്തനാലാപനം എന്നിവ ഉണ്ടാകും. കുട്ടികളെ എഴുത്തിനിരുത്തുവാൻ ക്ഷേത്ര നടപ്പുരയിൽ സൗകര്യമുണ്ടാകുമെന്ന് ഭാരവാഹികളായ രാമചന്ദ്രൻ കറുത്തേത്തിൽ, കെ കൃഷ്ണകുമാർ, വിജയകുമാർ കുണ്ടിൽമഠം എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിന്റെ കാസർഗോഡ് മുതൽ പാലക്കാട്, കാസർഗോഡ്, മലപ്പുറം, അതുപോലെ നിരവധി പ്രദേശങ്ങളിൽ നിന്ന് നിരവധിയായിട്ടുള്ള ഇവിടെ പരിപാടികൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകൾ നമുക്ക് ലഭിക്കുകയുണ്ടായി. എന്നാൽ നമ്മളുടെ സമയപരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് പത്ത് ദിവസമായിട്ടാണ്, നവരാത്രിയാണെങ്കിലും പത്ത് ദിവസമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ ഈ കലാപരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.